നമസ്കാരം, ഞാൻ അങ്കമാലിക്കാരൻ Adv Paulachan Puthuppara. ഇന്ന് Angamaly പട്ടണത്തിൽ ഛത്തീസ്ഗഡിൽ കന്യകാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചതിൽ പ്രതിഷേധിച്ചുകൊണ്ട് എറണാകുളം Angamaly അതിരൂപതയിലെ 8 ഫൊറോനകളിലെ വിശ്വാസികൾ പങ്കെടുത്ത, ധാരാളം കന്യകാസ്ത്രീകൾ പങ്കെടുത്ത ഒരു പ്രതിഷേധ യോഗം നടന്നു. അവസാനത്തെ കൽദായ മെത്രാനായിരുന്ന മാർ എബ്രാഹത്തിന്റെ കല്ലറയുള്ള ചരിത്ര പ്രസിദ്ധമായ Angamaly കിഴക്കേ പള്ളിയിൽ നിന്നും പ്രകടനം ആരംഭിച്ചു. Angamaly ടൗണിലൂടെ കറങ്ങി Angamaly Saint Joseph's high school ഗ്രൗണ്ടിലെത്തി. Angamaly കണ്ട വലിയൊരു പ്രകടനം, അതിൽ നല്ലൊരു പങ്ക് കന്യകാസ്ത്രീകൾ. തലശ്ശേരി ആർച്ച് ബിഷപ്പും എറണാകുളം അങ്കമാലിയുടെ വികാരിയുമായിരിക്കുന്ന ആർച്ച് ബിഷപ്പ് ജോസഫ് പാംപ്ലാനിയാണ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തത്. ബിഷപ്പ് പാംപ്ലാനിയെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷകരമായ ഒരു ദിവസമായിരിക്കും ഇന്ന്. കാരണം എറണാകുളം അങ്കമാലിയുടെ ഭരണാധികാരിയായി വികാരിയായി വന്നതിന് ശേഷം ആദ്യമായിട്ടാണ് എറണാകുളം അങ്കമാലിയിലെ ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കാൻ എറണാകുളം വിമത വൈദികരും വിമത ആത്മായരും അദ്ദേഹത്തെ അനുവദിച്ചത്. കഴിഞ്ഞ ഏതാനും ദിവസം മുമ്പ് അങ്ങ് പാലായിൽ പാലാ രൂപതയുടെ ജൂബിലി ആഘോഷം നടന്നപ്പോൾ പാംപ്ലാനി തട്ടിലും അവിടെ എത്തിയെങ്കിലും രണ്ടുപേരെയും പാലായിലെ ജനങ്ങൾ, വിശ്വാസികൾ അവഗണിച്ചു കളഞ്ഞു. ആരും പാംപ്ലാനിയോടും തട്ടിലിനോടും സംസാരിച്ചില്ല, അഭിവാദ്യം ചെയ്തില്ല, കൈയടിച്ചില്ല. അതിൽ വിഷണനായി വന്ന പാംപ്ലാനിക്ക് അങ്കമാലിയിൽ വന്ന് ഒരു പ്രസംഗം പറയാൻ കഴിഞ്ഞത്, അത് എറണാകുളം അങ്കമാലിയിൽ ചാർജ് എടുത്തതിനു ശേഷം ആദ്യത്തെ പബ്ലിക് സ്പീച്ച് നടത്താൻ കഴിഞ്ഞതിൽ അദ്ദേഹത്തിന് പെരുത്ത സന്തോഷം ഉണ്ടാവും. പക്ഷേ എങ്കിലും ഈ ഛത്തീസ്ഗഡിൽ ഹിന്ദു തീവ്രവാദികള് കന്യാസ്ത്രീകളെ ജയിലിലടച്ചതിനെ പറ്റി നാം പരാതിപ്പെടുമ്പോൾ, നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനയെയും മതസ്വാതന്ത്ര്യത്തെയും പറ്റിയൊക്കെ പറയുമ്പോൾ എനിക്ക് ചിരിക്കാനാണ് തോന്നുന്നത്. പാംപ്ലാനി പിതാവേ, സഭയുടെ തലവനായിരിക്കുന്ന തട്ടിലിനും വികാരിയായിരിക്കുന്ന പാംപ്ലാനിക്കും കർദിനാൾ ആലഞ്ചേരിക്കും താഴത്തും എത്രാനും എറണാകുളം അങ്കമാലിയിൽ വിലക്കേർപ്പെടുത്തിയിരിക്കുന്ന, ഊര് വിലക്കേർപ്പെടുത്തിയിരിക്കുന്ന ഇവിടത്തെ വൈദികരും വിമതരും കൂടി ഊര് വിലക്കേർപ്പെടുത്തിയിരിക്കുന്ന ഈ എറണാകുളം അങ്കമാലിയിൽ നിന്നുകൊണ്ടാണ് ഇവിടെ ഒരു കുർബാന നടത്താൻ പറ്റാത്ത മെത്രാന്മാര്, സഭാധികാരികൾ, അവരാണ് ഛത്തീസ്ഗഡിലെ മതസ്വാതന്ത്ര്യത്തെ പറ്റി പറയുന്നത്. പൊട്ടിച്ചിരിക്കാൻ തോന്നും. നിങ്ങൾക്ക് ഈ സഭയ്ക്കകത്ത് സഭാ തലവന് പോലും, മാർപ്പാപ്പയുടെ പ്രതീതിക്ക് പോലും, ഇവിടത്തെ സഭയോടൊപ്പം നിൽക്കുന്ന വൈദികർക്ക് പോലും ബലിയർപ്പിക്കാൻ പറ്റാതെ അൾത്താരയിൽ വെച്ച് അവരെ കഴുത്തിന് പിടിച്ച് പുറത്താക്കുമ്പോൾ, മർദ്ദിക്കുമ്പോൾ നമ്മൾ ഛത്തീസ്ഗഡിലെ കന്യകാസ്ത്രീകളെ പറ്റി കണ്ണീരൊഴുക്കുന്നു. നാണമില്ലല്ലോ എറണാകുളം അങ്കമാലിയിലെ വിമതർക്ക്. എറണാകുളം അങ്കമാലിയിലെ വിമത അൽമായ നേതാക്കളായ ഷൈജു ആന്റണിയും ഒക്കെ ജാഥയുടെ മുൻനിരയിൽ കണ്ടില്ല, പക്ഷെ അവര് പിറകിൽ കണ്ടു. കാരണം സമ്മേളനത്തിന് ഇത് വിമതന്മാര് എറണാകുളം അങ്കമാലിയിൽ കുറെ വർഷങ്ങളായി പള്ളികളിൽ നിന്നും ആളുകളെ കൂട്ടി ജാഥകൾ നടത്തി നല്ല പരിചയമുള്ളത് കൊണ്ട് ഈ ജാഥയിൽ ഒരു വിഭാഗം ആ വിമത റാലികളിൽ പങ്കെടുക്കുന്നവരായിരുന്നു. ഏതായാലും ഷൈജു ആന്റണി ഒന്നും മുൻനിരയിലേക്ക് വന്നില്ല. മനഃപൂർവ്വം അവരെ വയ്ക്കാതിരുന്നായിരിക്കും മുൻനിരയിൽ. അവിടെ മുൻനിരയിൽ കണ്ടത് ഏതാനും വൈദികരും കന്യാസ്ത്രീകളും മാത്രമാണ്. ഏതായാലും അത് ഒരു വിമത റാലിയായി. അതുകൊണ്ട് ആരും ആക്ഷേപിക്കില്ല. എന്തായാലും എറണാകുളം Angamaly അതിരൂപതയില് ബലിയർപ്പിക്കാൻ കഴിയാത്ത പാമ്പ്ലാനിയും തട്ടിലും നിങ്ങൾക്ക് നാണമുണ്ടോ ഛത്തീസ്ഗഡിലെ ഹിന്ദു തീവ്രവാദികളെ ആക്ഷേപിക്കാൻ? പാവപ്പെട്ട കന്യകാസ്ത്രീകളെ അവരുടെ ഭാഗത്ത് സാങ്കേതികമായ നിയമപരമായ തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടാകാം. എങ്കിലും അന്നേ ചെറുപ്പത്തിലെ മഠങ്ങളിലേക്ക് പോയി ഈ വൈദികരെ പോലെയല്ല നിഷ്കളങ്കമായ ജീവിതം നയിക്കുന്ന സിസ്റ്റേഴ്സിനെ അങ്ങനെയൊന്നും പീഡിപ്പിക്കുന്നത് ശരിയല്ല. പക്ഷേ ഛത്തീസ്ഗഡിലെ ഹിന്ദു തീവ്രവാദികൾ ചെയ്യേണ്ടത് എറണാകുളം Angamaly അതിരൂപതയിലെ അൾത്താരകളിൽ എങ്ങനെയാണോ സഭയോടൊപ്പം നിൽക്കുന്ന വൈദികരെ മർദ്ദിക്കുന്നത്, എങ്ങനെയാണോ എറണാകുളം അങ്കമാലിയുടെ ഗേറ്റ് കട്ടർ ഉപയോഗിച്ച് കട്ട് ചെയ്ത് മാറ്റുന്നത്, അതൊക്കെയാണ് ഇനി ഛത്തീസ്ഗഡിലും വടക്കേ ഇന്ത്യയിലും ചെയ്യേണ്ടത്. ഈ എറണാകുളം വിമതരെ കാണിച്ചിരിക്കുന്ന, ഇവിടത്തെ വൈദികർ കാണിക്കുന്ന ഈ അഭ്യാസങ്ങൾ ഉത്തരേന്ത്യയിലെ ഹിന്ദുക്കൾക്ക് മഹാഭൂരിപക്ഷമുള്ള സ്ഥലങ്ങളിൽ ഇവിടെ ചെന്ന് സേവനം ചെയ്യുന്ന മെത്രാന്മാരും വൈദികരുമുണ്ടല്ലോ, പാവപ്പെട്ട കന്യാസ്ത്രീകളെ വിട്ടുകളാ. ഈ വൈദികരെ എറണാകുളത്തെ മെത്രാന്മാരെയും സഭയോടൊപ്പം നിൽക്കുന്ന വൈദികരെയും എങ്ങനെയാണോ കൈകാര്യം ചെയ്യുന്നത്, അതുപോലെ ഉത്തരേന്ത്യയിൽ കൈകാര്യം ചെയ്താൽ അതായിരിക്കും കാവ്യ. നന്ദി, നമസ്കാരം.